ഹലോ, ഹായ്. അപ്പോൾ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ കുറേ നാളുകളായി കാത്തിരുന്നത്. അതായത് നമ്മുടെ ഇൻവിസിബിൾ ആർമി. ഈ ഇൻവിസിബിൾ ആർമി എന്ന് പറയുന്ന ആ ഒരു ചാനലിന്റെ ഡോക്ടർ റോസി ഡോക്ടറേറ്റ് എന്തിനാണ് നേടിയത് എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇനി ഡോക്ടറിനെ പഠിച്ചതാണോ അതോ ഇത് എവിടെയെങ്കിലും ഡോക്ടറേറ്റ് നേടിയതാണോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും പുള്ളിക്കാരത്തി തന്നെ പുള്ളിക്കാരത്തിയെ സ്വയം വിശേഷിപ്പിക്കുന്നത് ഡോക്ടർ റോസി എന്ന പേരിലാണ്. അപ്പോൾ ഈ ഒരു പുള്ളിക്കാരത്തിയുടെ ചാനലിൽ ജിനൂസ് ടു പോയിൻറ്റ് ഒ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ വന്ന് സംസാരിച്ചതിനെ ഇന്നലെ മാപ്പ് പറഞ്ഞുകൊണ്ടൊരു ലൈവ് നടത്തിയിട്ടുണ്ടായിരുന്നു. ശരിക്കും റോസി ഒരു മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. അതായത് ജിനു പറഞ്ഞതിന് വേദി ഒരുക്കിയത് തെറ്റാണ്, അത് സ്പൈസി ആയുള്ള കാര്യമാണ്, അത് നല്ല രസമായതുകൊണ്ട് ഞാൻ കേട്ടുകൊണ്ടിരുന്നു. എന്നിട്ട് ഞാനിപ്പോൾ ഞാൻ ഹാർദവമായി സോറി പറയുന്നു. പക്ഷേ ജിനു സംസാരിച്ചത് മരിച്ചുപോയ ആരെയും കുറിച്ചല്ല. എന്റെ പൊന്നു സോദരി, മരിച്ചു പോയവരായിരുന്നാലും മരിക്കാത്തവരായിരുന്നാലും അവിടെ ഈ പുള്ളിക്കാരൻ ഉപയോഗിച്ച വാക്ക് എന്ന് പറയുന്നത് അമ്മ എന്നാണ്. അമ്മ എന്നാണ്. നിങ്ങൾക്കിപ്പോഴും ആ ഒരു കാര്യത്തിലെ ആ ഒരു വാക്കിലെ ഗൗരവം മനസ്സിലാകാത്തത് കൊണ്ടായിരിക്കാം നിങ്ങൾ മാപ്പ് പറയുന്നതിനോടൊപ്പം അതിനെ പോളിഷ് ചെയ്യുന്നുണ്ടായിരുന്നു. നിങ്ങൾ പോളിഷ് ചെയ്യുന്ന ഒരു കാര്യങ്ങളും കറക്റ്റായിട്ട് പോളിഷ് ആകുന്നില്ല റോസി. അതുപോലെ നിങ്ങൾ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, തനൂജയ്ക്ക് വേണ്ടിയിട്ടാണ് ലേഡീസ് ഓൺ മിഷൻ എന്ന് പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയത് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട എന്ന് പറയുമ്പോൾ, ഒരു വർഷത്തിന് മുമ്പെങ്ങാണ്ട ഒന്നൊന്നര വർഷങ്ങൾക്ക് മുമ്പ് ജിനോസ് ടു പോയിൻറ്റ് ഒ എന്ന് പറയുന്ന ആൾ തുടങ്ങിയ ലേഡീസ് ഓൺ മിഷൻ എന്ന് പറയുന്ന ആ ഗ്രൂപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിരുന്ന കാര്യമെന്ന് പറയുന്നത് ഷെഫീന ബീവി എന്ന് പറയുന്ന സ്ത്രീയെ നിയമപരമായി നേരിടുക, കുട്ടികളെയും സ്ത്രീകളെയും അസംഭവ്യമായിട്ടുള്ള അസംബന്ധങ്ങൾ പറയുന്നത് നിർത്തലാക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ആ ഒരു ചാനൽ തുടങ്ങിയത്. ആ ഒരു ചാനലിൽ അന്ന് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിയിരുന്നത് തനൂജ എന്ന് പറയുന്ന സ്ത്രീയെ തന്നെയായിരുന്നു. നിങ്ങൾ തനൂജയ്ക്ക് വേണ്ടി അല്ല ആ ഗ്രൂപ്പ് തുടങ്ങിയത് എന്ന് പറഞ്ഞാലും അന്ന് ഷെഫീന ബീവിയെ ഏറ്റവും കൂടുതൽ അടിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് തനൂജ തന്നെയായിരുന്നു. തനൂജയ്ക്ക് വേണ്ടിയിട്ടായിരിക്കില്ല ആ ഗ്രൂപ്പ് തുടങ്ങിയത്. അങ്ങനെയാണെങ്കിൽ മറ്റെത്ര സ്ത്രീകളെ കുറിച്ച് ഷെഫീന ബീവി പറയുന്ന തെറിവിളികൾക്കെതിരെ നിങ്ങൾ നടത്തിയ ആ ഒരു പോരാട്ടം എന്താണ്? നിങ്ങൾ ഒരു പറ്റം സ്ത്രീകൾ സംഘടിച്ചിരുന്നോ? ഞാനടക്കമുള്ള ഒരു പറ്റം സ്ത്രീകൾ ലേഡീസ് ഓൺ മിഷൻ എന്ന് പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ സംഘടിച്ചിട്ടുണ്ടായിരുന്നു. ആ സംഘടനയിലൂടെ നിങ്ങൾ നേടിയെടുത്ത അവകാശം എന്താണ്? അല്ലെങ്കിൽ നിങ്ങൾ നേടിയെടുത്ത ആ ഒരു പിന്നെ മോശമായ കാര്യത്തിന് തടയിട്ട നിങ്ങളുടെ പ്രവൃത്തി എന്താണ്? ഞാൻ എന്തുകൊണ്ടാണ് ആ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റായത് എന്ന് നിങ്ങൾക്കറിയാമോ? അതായത് ഞാൻ ആ ഗ്രൂപ്പിൽ ആഡ് ചെയ് ആഡാവുന്നത് എങ്ങനെയെങ്കിലും തനൂജയെക്കുറിച്ചും ആ മോളെക്കുറിച്ചും പറയുന്ന കാര്യങ്ങൾ നിർത്തലാക്കണമെന്ന് പറഞ്ഞ് ആ ഗ്രൂപ്പിൽ കയറിയ ഞാൻ അതിനേക്കാൾ വയലന്റ് ആയിട്ടുള്ള കുറേയധികം സ്ത്രീകളെയാണ് അതിൻ്റെ അകത്ത് കണ്ടുമുട്ടിയത്. നിയമ പോരാട്ടം നടത്താമെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് പേർ ഒളിപ്പോർ യുദ്ധം നടത്തുന്നതാണ് ഞാൻ ആ ഗ്രൂപ്പിനകത്തേക്ക് കണ്ടത്. ഇപ്പോഴല്ലേ ഈ ഡോക്ടർ റോസിയുടെ മുഖം പോലും നിങ്ങൾ വെളിവാക്കുന്നത്. ഈ ഡോക്ടർ റോസി എന്ന് പറയുന്ന സ്ത്രീ അതിൻ്റെ അകത്ത് ഒളിപ്പോർ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഷെഫീന ബീവി ഒരു വീഡിയോ ഇടുന്നു, ആ വീഡിയോയ്ക്ക് താഴെ ചെന്ന് എത്രത്തോളം ആൾക്കാർക്ക് റിപ്പോർട്ട് അടിക്കാൻ സാധിക്കുമോ റിപ്പോർട്ട് അടിക്കൂ. അതുപോലെ ഷെഫീന ബീവി പോകുന്ന വഴിയിൽ നിങ്ങൾ സംഘടിച്ച് ഷെഫീന ബീവിയെ വിളിച്ചിറക്കി അടിപറ്റിക്കൂ. ഇവിടെയൊക്കെ ഡോക്ടർ എവിടെയാണ്? ഈ ആളാണ് പറയുന്നത് അടിക്കൂ എന്ന് പറയുമ്പോൾ നിങ്ങളെവിടെയാണ്? അപ്പൊ നമ്മളെ കുറച്ചധികം ആളുകളെ ഒരു വലിയ അക്രമത്തിന് അഴിച്ചു വിടുന്നത് പോലെ തോന്നിയത് കൊണ്ടാണ്. അത് മാത്രമല്ല, തനൂജയ്ക്ക് വേണ്ടി തനൂജയ്ക്ക് സപ്പോർട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നിച്ച് ചേർന്ന പെണ്ണുങ്ങളെല്ലാം കൂടി ചേർന്ന് തനൂജയെ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു ആ ഗ്രൂപ്പിൻ്റെ അകത്തിട്ട്. ഞാനിറങ്ങി. ആ ഒരു കാരണം കൊണ്ടാണ് ഞാൻ ആ ഗ്രൂപ്പിൽ നിന്നിറങ്ങിയത്. അത് കഴിഞ്ഞ് ഈ പറയുന്ന ഡോക്ടർ റോസിയോട് ഞാൻ നേരിട്ട് ഫോൺ ചെയ്ത് സംസാരിച്ചതാണ്. തനൂജ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞ് കരഞ്ഞ് നിലവിളിക്കുന്ന ഒരു സമയത്ത് ഞാൻ ഈ ഡോക്ടർ റോസിയെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ നാടകം കളിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക് എന്ന് ആ സ്ത്രീ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. ഡോക്ടർ റോസി ഡോക്ടറേറ്റ് നേടിയെന്നത്ര. ഇനി ഇതുപോലെ തന്നെ തനൂജയ്ക്ക് വേണ്ടിയിട്ടല്ല ആ ഗ്രൂപ്പ് തുടങ്ങിയത് എങ്കിൽ പിന്നെ ആ ഗ്രൂപ്പ് പല ഗ്രൂപ്പുകളായി സ്പ്ലിറ്റായി നിങ്ങൾ സംഘടിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്തത് എന്താണ്? നിങ്ങളിപ്പോൾ പറയുന്നുണ്ട് ഒരു പറ്റം സ്ത്രീകൾ തെറി വിളിക്കുന്നു, അവരുടെ തെറി വിളിക്കെതിരെ സംസാരിക്കാനാണ് നിങ്ങൾ ഇൻവിസിബിൾ ആർമി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഒരു ചാനൽ എടുത്തുകൊണ്ട് വന്നത് എന്ന്. എന്നാൽ ഈ പറയുന്ന മറ്റ് വ്യക്തികളെല്ലാം, അതായത് മുംതാസ്, സമീറ, സനു, ഷെഫീന ബീവി, ഇവരൊക്കെയും തന്നെ തനൂജ കേസുമായി ഡയറക്റ്റായിട്ട് കോണ്ടാക്റ്റ് ഉള്ളവരാണ്. അതായത് ഷെഫീന ബീവിയും തനൂജയും തമ്മിൽ കൊമ്പ് കോർത്തിട്ടുണ്ട്, സനുവും തനൂജയും തമ്മിൽ കൊമ്പ് കോർത്തിട്ടുണ്ട്, സമീറയും തനൂജയും തമ്മിൽ നേരിട്ട് കൊമ്പ് കോർത്തിട്ടുണ്ട്, മുംതാസും തനൂജയും തമ്മിൽ നേരിട്ട് കൊമ്പ് കോർത്തിട്ടുണ്ട്. നിങ്ങളും ഇവരും തമ്മിൽ എന്താണ് ബന്ധം? അതായത് നിങ്ങളും ഞാനുമൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്.
അല്ലേ? അപ്പോൾ അവരെ മാത്രം അടിച്ചമർത്തുക, ഇവർ സംസാരിക്കുന്നത് മാത്രം മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് നിങ്ങളുടെ ചാനൽ വഴി നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ മതി. അതായത് തെറി വിളിക്കുന്ന എല്ലാവരുടെയും ചാനൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, എല്ലാവരുടെയും ചാനൽ അടച്ചു പൂട്ടണ്ട. തെറിവിളിയുടെ റാണിയായ ഫിജോയുടെയും ഓസ് എന്ന് പറയുന്ന ഓസ് മലയാളി എന്ന് പറയുന്ന അവരുടെ ചാനൽ, അതുപോലെ പിന്നെ മറ്റ് മറ്റ് നിങ്ങൾക്ക് പ്രിഫർ ആയിട്ടുള്ള അവരൊന്നും തെറി വിളിക്കുന്നില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. എല്ലാവരും ഒന്നിനൊന്നിന് മെച്ചം തന്നെയാണ്. എല്ലാവരും മക്കളെ പറയുന്നുണ്ട്, എല്ലാവരും അവരവരുടെ അഭിമാനങ്ങൾക്ക് കോട്ടം തട്ടുന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളി നടത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എല്ലാവരെയും നിങ്ങൾ അവിടെ കൊണ്ടുവരണം. അപ്പോൾ പക്ഷപാതപരമായി നിങ്ങൾ നടത്തുന്ന ഈ ഒരു അറ്റംപ്റ്റിനെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ചാനൽ തുടങ്ങി എന്ന് പറഞ്ഞാൽ മതി. സ്ത്രീകളിൽ കാണുന്ന ഒരു ദുശീലമാണ് കുറേ കാലങ്ങൾക്ക് ശേഷം, അതായത് എന്നെക്കുറിച്ച് ഒരാൾ മോശം പറഞ്ഞു, ഞാനത് കേട്ടിട്ടില്ല ഞാനത് കേട്ടിട്ടില്ല. ഇപ്പോൾ ഡോക്ടർ ഇവിടെ വന്നിട്ട് എൻ്റെ അടുത്ത് പറയുകയാണ്, പിന്നെ അതാ ബീനിനെ കുറിച്ച് സനു ഇങ്ങനെ പറഞ്ഞു, പോയി ചോദീര് പോയി ചോദീരടി പോയി ചോദീരടി എന്ന് പറയുന്നതിനെ ഞങ്ങളുടെ നാട്ടിൽ ഏഷണി എന്നാണ് പറയുന്നത്. അതിനെ തെളിവ് നിരത്തി സമർത്ഥിക്കുക എന്നല്ല പറയുന്നത്, അതിനെ ഏഷണി. നിങ്ങളുടെ ചാനലിൽ ഞാൻ ഇന്നലെ കണ്ടത് അതാണ്. ഇനി അതുപോലെ തന്നെ തനൂജയെക്കുറിച്ച് നിങ്ങൾ ഒരു കാര്യം പറഞ്ഞത്, തനൂജയ്ക്ക് തനിയെ സംസാരിക്കാൻ അറിയാം, തനൂജയ്ക്കൊരു ചാനലുണ്ട്, തനൂജ സംസാരിച്ചു കൊള്ളും എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ വീണ്ടും സംഘടിച്ചിട്ടുണ്ടായിരുന്നു തനൂജയ്ക്കൊരു വീട് എന്ന പദ്ധതിയുമായിട്ട്. എന്നിട്ട് വീടെവിടെ? വീട് എന്ന പദ്ധതിയുമായിട്ട് നിങ്ങൾ ഒരുപാട് ലക്ഷങ്ങൾ കൈമാറിയിട്ടുണ്ട്, നിങ്ങൾ ലക്ഷങ്ങൾ സ്വരൂപിച്ചിട്ടുണ്ട് എന്നുള്ളത് ഫിജോയുടെ ലൈവ് വഴി ഫിജോ പതിനഞ്ച് ലക്ഷത്തിന്റെ വീട് എവിടെയെങ്കിലും റെഡിയാണെങ്കിൽ നിങ്ങൾ പറയൂ എന്ന് പറയും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ നിങ്ങൾ സ്വരുക്കൂട്ടി വെച്ചിട്ടായിരിക്കണമല്ലോ ആ ഗ്രൂപ്പിൽ നിങ്ങൾ തനൂജയ്ക്ക് വീട് അന്വേഷിച്ചത്. ശരിക്കും ചീത്ത വിളിക്കുന്ന ആളുകളുടെ ചാനലുകൾ പൂട്ടണം എന്ന് പറഞ്ഞ പുതിയ ഉദ്യമവുമായി മുന്നോട്ട് വരുമ്പോൾ ഡോക്ടർ റോസ്, നിങ്ങൾ മുമ്പ് നടത്തിയ ഏതെങ്കിലും ഒരു അറ്റംപ്റ്റിൽ വിജയം കണ്ടിരിക്കണമായിരുന്നു. ഷെഫീന ബീവിക്കെതിരെ നിങ്ങൾ എവിടെയാണ് നിയമ പോരാട്ടം നടത്തിയത്? ഷെഫീന ബീവിയെ എവിടെയാണ് അറസ്റ്റ് ചെയ്യിപ്പിച്ചത്? ഷെഫീന ബീവി മറ്റുള്ള ആളുകളെ തെറി വിളിക്കുന്നത് എവിടെയാണ് നിങ്ങൾ നിർത്തിയത്? അതിനു പകരം നിങ്ങൾ എത്രത്തോളം അക്രമാസക്തരായി എന്ന് തെളിയിക്കുന്നതാണ് നിങ്ങളുടെ ഇൻവിസിബിൾ ആർമി എന്ന ചാനലിൽ ഇടതുവശത്തോ വലതുവശത്തോ ഇരിക്കുന്ന മിനി എന്ന് പറയുന്ന സ്ത്രീ മറ്റുള്ളവരെ വിളിച്ച തെറി മറ്റുള്ളവരുടെ ചാനൽ വഴി പബ്ലിഷ് ആകുന്നുണ്ട്. അതായത് അപ്പൊ തനൂജയ്ക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്, നാവുണ്ട്, അവർ സംസാരിച്ചു കൊള്ളും എന്ന് പറയുമ്പോൾ ഈ പറയുന്ന മിനി എന്ന് പറയുന്നവർ അവർ പറഞ്ഞ അതിൻ്റെ ഏഴരട്ടി തെറി അങ്ങോട്ട് തിരിച്ചു പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആരെ വെള്ളപൂശാൻ വേണ്ടിയിട്ടാണ്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇൻവിസിബിൾ ആർമി തുടങ്ങിയത് തെറി വിളിക്കുന്നവരുടെ ചാനൽ പിന്നെ അടച്ചുപൂട്ടാൻ എന്ന് പറയണ്ട, വെള്ളപൂശാൻ എന്ന് പറഞ്ഞാൽ മതി. അവരുടെ ചാനൽ അടച്ചുപൂട്ടുക എന്നുള്ളതല്ല നിങ്ങളുടെ എയിം എന്ന് പറയുന്നത്. നിങ്ങളിൽ അതിൽ അതിനേക്കാൾ രൂക്ഷ വിമർശനം നടത്തിയ, അതായത് ഇപ്പൊ സനു കുട്ടികളെ പറയുന്നു എന്ന് പറയുമ്പോൾ ഒരാണായ ജിനൂസ് ടു പോയിന്റ് ഓ അതിലും വലിയ രൂക്ഷ വിമർശനം നടത്തിയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അതുപോലെ വാട്സപ്പിൽ സംസാരിച്ച സന്ദേശങ്ങൾ എടുത്തുകൊണ്ടുവന്ന് നിങ്ങൾ പബ്ലിഷ് ചെയ്യുമ്പോൾ അതുപോലെ വാട്സപ്പിൽ സംസാരിച്ച സന്ദേശങ്ങൾ അവരും പബ്ലിഷ് ചെയ്യും. ശരിക്കും ഇവിടെ കാഴ്ചക്കാരായി നിന്നുകൊണ്ട് രണ്ടു കൂട്ടരുടെയും തെറിവിളികൾ കേട്ട് ആരാണ് സത്യം ആരാണ് കളവ് എന്ന് പൊതുജനങ്ങൾ മനസ്സിലാക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങളൊരു പറ്റത്ത് വന്നിട്ട് നിങ്ങൾ തന്നെ പറയുന്നുണ്ട് പിന്നെ ഞങ്ങൾ തെറി വിളിച്ചിട്ടുണ്ട്, ഞങ്ങൾ അളമുട്ടിയപ്പോൾ തെറി വിളിച്ചിട്ടുണ്ട്, ഞങ്ങൾ ക്ഷമയ്ക്കും ഒരു പരിധിയില്ല. അതുപോലെ തന്നെയാണ് അവർക്കും. അവർ ഡയറക്റ്റ് വിക്ടിംസ് ആണ്. അപ്പോൾ അവർക്കും തെറി വിളിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടായിരുന്നിരിക്കാം, ക്ഷമ കെട്ടിട്ടുള്ള ഒരവസ്ഥ ഉണ്ടായിരുന്നിരിക്കാം. അവിടെയാണ് അവരും പിന്നെ തെറി വിളിച്ചിട്ടുള്ളത്. ഞാൻ കണ്ടിടത്തോളം ഈ പിന്നെ മുംതാസ് എന്ന് പറയുന്ന സ്ത്രീ നന്നായി തെറി വിളിക്കാൻ അറിയാവുന്ന ഒരാളാണെങ്കിലും അവരുടെ ചാനൽ വഴി അവർ തെറി വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. എന്നാൽ ഈ പറയുന്ന മിനി എന്ന് പറയുന്ന സ്ത്രീ അവരുടെ മകളെ അടക്കം പറയുന്നുണ്ട്. പിന്നെ ഒരു തമ്പുനയിലിൽ ഫോട്ടോ കൊടുത്ത് എന്ന് പറയുമ്പോൾ തമ്പുനയിലിൽ ഫോട്ടോ കൊടുക്കുന്ന രീതിയിൽ അവർ ഇവരോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിട്ടായിരിക്കുമല്ലോ അവർ തമ്പുനയിലിൽ ഫോട്ടോ കൊടുത്തത്. അപ്പോൾ പ്രതികരിച്ചിട്ടുമുണ്ട് ആ സ്ത്രീ. ആ സ്ത്രീ അതിലും രൂക്ഷമായിട്ട് ഒരു അമ്മയോട് ഒരു പെൺകുഞ്ഞിനെ നിങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അവരും അതുപോലെ തിരിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രണ്ടു കൂട്ടരും ഈക്വൽ ആയിട്ടുള്ള കാര്യത്തിൽ എന്ത് ന്യായം, എന്ത് നീതി? അവർക്ക് സംസാരിക്കാൻ അവസരം കൊടുക്കുക, അവർ സംസാരിക്കട്ടെ. പൊതുജനങ്ങൾ അത് കണ്ട് വിലയിരുത്തുകയാണ് ചെയ്യേണ്ടത്. ഇത് ശരിക്കും നിങ്ങളിപ്പോൾ ഒരു ചാനൽ തുറന്ന് കൊണ്ടുവന്നിട്ട് നിങ്ങൾ ആ ചാനൽ വഴി ഒരുപാട് പേരെ വെള്ള പൂശുന്നു. ഈ വെള്ള പൂശുന്ന ആരും തന്നെ മാന്യതയുള്ളവരല്ല, അവരതിലും വലിയ തെറികൾ വിളിക്കുന്ന ആളുകൾ. എന്നിട്ട് പിന്നെ മുമ്പ് മുമ്പ് നടന്ന അവിടെ ഇട്ട കമന്റ്, ഇവിടെ ഇട്ട കമന്റ്, ഇതെല്ലാം കൂടി ഇവിടെ കൊണ്ടുവന്ന് നിനക്ക് ചോദിക്കണ്ടേടി, നീ ഇപ്പോൾ ചോദ്യരടി, നീ എന്തടി ഇത് കാണുന്നില്ലേടി, നിനക്ക് പറയണ്ടേടി എന്ന് പറയുമ്പോൾ ഇതിനെയാണ് മോളെ നമ്മളൊക്കെ ഏഷണി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇൻവിസിബിൾ ആർമി എന്ന് പറയുന്ന ഒരു ചാനലിലൂടെ ഇവിടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയല്ല ചെയ്യുന്നത്, പകരം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് ഈ ഒരു ചാനൽ വഴി നിങ്ങൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിൽ ഒരു ഏഷണിക്കാരിയായി മാറുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ നിരാലംബരായ, നിങ്ങൾ പറയുന്ന തനൂജയ്ക്ക് വേണ്ടിയിട്ടല്ല നിങ്ങൾ ഒരു ഗ്രൂപ്പ് സ്ഥാപിച്ചത്. ആ ഗ്രൂപ്പിലൂടെ നിങ്ങൾ നിരാലംബരായ ഏതൊരു സ്ത്രീയെയാണ് സംരക്ഷിച്ചത്? നിങ്ങൾ ഏതൊരു സ്ത്രീക്കാണ് നീതി വാങ്ങിച്ചു കൊടുത്തത്? നിങ്ങൾ ഏതൊരു സ്ത്രീക്കാണ്, ഏതൊരു കുഞ്ഞിനെ പറയുന്നതാണ് നിർത്തലാക്കിച്ചത്? നിങ്ങൾ ശരിക്ക് ചെയ്തത് എന്താണെന്നറിയാമോ? ഷെഫീന ബീബി മാത്രം തെറി വിളിച്ചു കൊണ്ടിരുന്ന തനൂജയെ മറ്റ് നാല് സ്ത്രീകൾ കൂടി തെറി വിളിക്കുന്ന തരത്തിൽ നിങ്ങളുടെ സംഘടനയ്ക്ക് കഴിഞ്ഞു. അത് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സംഘടനയ്ക്ക് കഴിഞ്ഞു. ഷെഫീന ബീവി മാത്രം തെറി വിളിച്ചുകൊണ്ടിരുന്ന തനൂജയെ സനുവും സമീറയും മറ്റുള്ളവരെല്ലാം തെറി വിളിക്കുന്ന തരത്തിൽ നിങ്ങളുടെ സംഘടനയ്ക്ക് അത്രയേറെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. ശരിക്ക് നൂറ്റി എഴുപത് പേരോളം നിങ്ങളുടെ ഗ്രൂപ്പിലുണ്ട് എന്ന് നിങ്ങൾ അവകാശപ്പെടുന്നു. ഈ നൂറ്റി എഴുപത് പേര് സാമ്പത്തികമായി വലിയ കുഴപ്പമില്ലാത്ത ആളുകളാണ്. ഇത്രയും മാസങ്ങൾ കൊണ്ട് കൃത്യമായിട്ട് തനൂജയ്ക്ക് ഒരു വീടുണ്ടാക്കി കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. എന്നിട്ടും നിങ്ങളത് ചെയ്യാതെ ഇവിടെ വന്നിട്ട് തെറി വിളിക്കുന്ന ആളുകൾക്കെതിരെ സംസാരിക്കുന്നു. ഈ ഉദ്യമത്തിൽ നിങ്ങൾ സക്സസ് ആവുമെന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അഥവാ അഥവാ നിങ്ങൾ അടിച്ചമർ അടിച്ചമർത്താനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ മുംതാസ്, ഷെഫീന ബീബി, ഷെഫീന ബീബിനെ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂല. മുംതാസ്, പിന്നെ സെമീറ, സനു എന്നീ സ്ത്രീകളെ നിങ്ങൾ അടിച്ചമർത്തുമ്പോൾ അതിനേക്കാൾ ശക്തരായിട്ടുള്ള ഫിജോയും മറ്റുള്ള ആൾക്കാരും നിങ്ങളുടെ പക്ഷത്ത് നിൽക്കുമ്പോൾ ഈ സ്ത്രീകൾക്ക് വേണ്ടി തെറി വിളിക്കാതെ എന്നെ പോലെ ഒരു പത്ത് പേർ സംസാരിക്കാനായിട്ട് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? വീണ്ടും പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടേയിരിക്കും. ഞങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ അടിച്ചമർത്തിയവരാണ് അവരൊക്കെ. അടിച്ചമർത്തുന്നവർക്കാണ് സംസാരിക്കാൻ നാവുകൾ ആവശ്യം, അല്ലേ? അപ്പൊ സംസാരിക്കാൻ നാവുകൾ ആവശ്യമുള്ള ആളുകളുടെ നാവുകളായിട്ട് തെറി വിളിക്കാതെ സംസാരിക്കാൻ എന്നെ പോലുള്ള കുറേ ആൾക്കാർ, ഞാൻ തെറി വിളിക്കാത്ത ഒരാളൊന്നുമല്ല കേട്ടോ. ഞാൻ നന്നായി എനിക്ക് തെറി വിളിക്കാൻ അറിയാം. പക്ഷെ പൊതുസമൂഹത്തിൽ ഞാൻ തെറി വിളിക്കത്തില്ല. തെറി വിളിക്കാതെ ഞാൻ അവർക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയാൽ എന്താകും അവസ്ഥ? അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ചാനൽ നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് തുറന്നു, നിങ്ങളുടെ ഫേമസിന് വേണ്ടിയിട്ട് തുറന്നു എന്ന് പറഞ്ഞാൽ മതി. അതായത് തനൂജയെ എതിർത്തുകൊണ്ടാണ് സനു ഒക്കെ ഒരു ചാനൽ തുടങ്ങി, അതിൽ സനു തനൂജയെ എതിർത്തു. പക്ഷെ നിങ്ങളൊക്കെ ചെയ്തത് എന്താണെന്നറിയാമോ? നിങ്ങളിൽ ഒരുപാട് പേര് തനൂജയെ സഹായിക്കാൻ എന്ന വ്യാജേനെ, തനൂജയെ ഇഷ്ടമാണ് എന്ന വ്യാജേനെ, തനൂജയോടൊപ്പം എന്നുള്ള വ്യാജേനെ നിങ്ങളൊക്കെയും ഒരു ഫേമസ് ആയി നിങ്ങളൊരു പിന്നെ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി അവരെ സഹായിക്കുന്നു എന്ന് പൊതുജനത്തിന് ഒരു മിഥ്യയായ ധാരണ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് നിങ്ങളൊരു യൂട്യൂബ് ചാനലുമായി പ്രത്യക്ഷപ്പെട്ടു. അതായത് നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നിങ്ങളൊരു ടൂളാക്കി ആരെ? തനൂജയെയും മകളെയും. അതാണ് ഏറ്റവും അപകടകരമായ ഒരവസ്ഥ എന്ന് പറയുന്നത്. ഒരാളെ ശത്രുവായി പ്രഖ്യാപിക്കുക എന്ന് പറയുന്നത് ഒരു മോശമായ ഒരു കാര്യമല്ല. ഇപ്പോൾ പാമ്പിന് ഭക്ഷണമായിട്ട് തവളയെ ഉണ്ടാക്കിയത് സൃഷ്ടാവാണ്. എന്നാൽ ആ തവളയ്ക്ക് ഒരു ആവാസ വ്യവസ്ഥയും കൊടുത്തിട്ടുണ്ട്. അതായത് ഇഴഞ്ഞു നീങ്ങുന്ന പാമ്പിൽ നിന്നും ചാടി ചാടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു കഴിവ് തവളയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ആവാസ വ്യവസ്ഥ കൃത്യമായി ഉപയോഗിക്കാൻ കഴിയാത്തവർ പാമ്പിന് ഭക്ഷണമാവുക. അങ്ങനെ ലോകം നിലനിൽക്കൂ. അതായത് ഒന്ന് മറ്റൊന്നിന് ഭക്ഷണമാകണം. പക്ഷെ അതിന് രക്ഷപ്പെടാനുള്ള ഒരു ആവാസ വ്യവസ്ഥയും അവർക്കുണ്ട്. അപ്പോൾ സ്വന്തം ന്യായങ്ങളെക്കുറിച്ച് സ്വയം സംസാരിക്കുക. അതിൽ നിന്നും പൊതുജനങ്ങൾ തീരുമാനിക്കും ആരായിരുന്നു ശരി, ആരായിരുന്നു തെറ്റ് എന്നുള്ളത്. നിങ്ങൾ ഒരുപാട് പേര് നിങ്ങളുടെ പറ്റിപ്പിക്കലിന് വേണ്ടിയിട്ട്, നിങ്ങൾ ഒരുപാട് പേരെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി, അതിൽ നിന്ന് നിങ്ങൾ ഒരുപാട് പേര് യൂട്യൂബ് ചാനൽ സെൽഫായിട്ട് കുറേ യൂട്യൂബ് ചാനലുകൾ ഉണ്ടാക്കി, നിങ്ങൾ അതിൽ നിന്ന് ഫേമസ് നേടി. അവസാനം തനൂജയും മകളും തെരുവോരത്തായി. എന്നിട്ട് നിങ്ങൾ വന്ന് ഘോരം പ്രസംഗിക്കുന്നത് എന്താണ്? നിങ്ങൾ ഇവിടെ വന്ന് അവിടെ ചെന്ന് അടിയുണ്ടാക്കൂ, ഇവിടെ ചെന്ന് അടിയുണ്ടാക്കൂ. അമ്മയെ വ്യഭിചാരി എന്ന് വിളിച്ചാലും അത് നോർമലായിട്ടുള്ള കാര്യമാണ്, അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്, അതൊക്കെ നോർമലായിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്, അതൊക്കെ ഞങ്ങൾക്ക് ചെയ്യാം, പക്ഷെ മറ്റുള്ളവർ അത് ചെയ്യണ്ട, അത് നോക്കിക്കൊണ്ട് നിന്നാ മതി.